ചേട്ടാ, കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു മാറ്റിയതിനെതിരെ ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് ചില പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്നും പ്രതിഷേധങ്ങൾ തുടരുന്നുണ്ട്. അത് പുനഃസ്ഥാപിക്കണമെന്ന് അവിടുത്തെ സർക്കാരടക്കം ആവശ്യപ്പെടുന്നുണ്ട്. കാശ്മീർ മാറുന്നത് ഇവരാരും കാണുന്നില്ലേ എന്നാണ് ചോദ്യം. കാരണം കാശ്മീരിൽ പഴയതുപോലെ സംഘർഷങ്ങളില്ല. പാകിസ്ഥാൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന തീവ്രവാദ ആക്രമണങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാനും നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പമാണ് വികസന പാതയിൽ കാശ്മീർ എത്തുകയാണ്. ആകാശപാത കാശ്മീരിലേക്ക് എങ്ങനെയാണ് കാണുന്നത്?
ഈ കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്ത് കളഞ്ഞതിന് ശേഷം ഞാൻ കുടുംബമായിട്ട് കാശ്മീരിൽ പോയി 10 ദിവസം താമസിച്ച് ജീവിച്ചാണ്.
പോയിട്ടുണ്ടല്ലേ? 10 ദിവസം.
10 ദിവസം താമസിച്ച് കാശ്മീരിൻ്റെ മാറ്റം നേരിട്ട് കാണാനും അനുഭവിക്കാനും സാധിച്ചു.
ഓ,
പല പ്രാവശ്യം കാശ്മീരിൽ പോയിട്ടുണ്ട്, പക്ഷെ കുടുംബമായിട്ട് പോകുന്ന ആദ്യമായിട്ട്.
അതെ.
അപ്പം നമ്മൾക്ക് അവിടെ കാണാൻ സാധിച്ചു. ഡാൽ തടാകത്തിലും അതുപോലെ തന്നെ അവിടെ ശ്രീനഗർ ടൗണിലുമൊക്കെ രാത്രി 10-11 മണി വരെ ഇറങ്ങിക്കയറി ഇങ്ങനെ നടന്നു പോകാൻ, കുട്ടികളും ഭാര്യയും കുട്ടികളൊക്കെ ആയിട്ട് നടന്നു പോകാൻ, സിന്ദൂര പൊട്ടൊക്കെ തൊട്ട് ചന്ദനപ്പൊട്ടും തൊട്ടുമൊക്കെ നമുക്ക് നടന്നു പോകാൻ എനിക്കൊരു ആദ്യം ഭയമുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു അമ്മാവൻ്റെ മകൾ അവിടുത്തെ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന കുട്ടിയുണ്ടായിരുന്നു. അവളിങ്ങനെ ഹർഷത് പള്ളിയിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് ഞങ്ങൾക്ക് പേടിയായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, ഞങ്ങളൊക്കെ ദിവസം പോകുന്നതാണ്, ഒരു പ്രശ്നമുള്ളതല്ല. അപ്പം ഞാൻ പറഞ്ഞത് അവിടെ കാശ്മീർ മാറി, കാശ്മീർ മാറുന്നു. അതിൻ്റെ പ്രധാന കാരണം കാശ്മീർ ഇന്ന് പുരോഗതിയുടെ പാതയിലേക്കാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ശക്തമായ ഇടപെടൽ കൊണ്ട് കാശ്മീരിന് മുഖം മാറുന്നു. ഇന്നിപ്പോൾ ഈഫൽ ഗോപുരത്തിനേക്കാളും 35 മീറ്റർ ഉയരം കൂടുതലുള്ള, 1931 വരെ ലോകത്തെ ഏറ്റവും വലിയ നിർമ്മിതിയായിരുന്ന, ഏറ്റവും കൂടുതൽ ഉയരമുള്ള ഒരു നിർമ്മിതിയായിരുന്ന ഈഫൽ പാരീസിലെ, ഫ്രാൻസിലെ പാരീസിലെ ഈഫൽ ഗോപുരത്തിനേക്കാളും 35 മീറ്റർ ഉയരത്തിൽ ചെനാബ് നദിക്ക് കുറുകെ ആ റിയാസി ജില്ലയിൽ ഒരു പാലം കെട്ടുന്നു. ആ പാലത്തിലൂടെ ട്രെയിൻ ഓടുന്ന കാഴ്ച, ബാരാമുള്ളയെയും ശ്രീനഗറിനെയും തമ്മിൽ ബന്ധിക്കുന്ന കാഴ്ച. ഞാനത് പോയപ്പോൾ ഞങ്ങൾ റെയിൽ പാലത്തിൻ്റെ പണി നടക്കുന്ന കണ്ടായിരുന്നു.
ഓ,
2022 തന്നെ പാലം ഉദ്ഘാടനം ചെയ്തതാണ്. പക്ഷേ റെയിൽ അതിൻ്റെ പരിശോധന ഇന്ന് നടക്കുകയാണ്, ഇന്ന് സൂക്ഷ്മ പരിശോധന നടക്കുകയാണ്. അപ്പോൾ അത് ഒരുപക്ഷെ ഒരു 2-3 ആഴ്ചക്കുള്ളിൽ തന്നെ അതുവഴി ട്രെയിൻ ഓടും. അപ്പോൾ നമുക്ക് നേരത്തെ ജമ്മു വരെ പോകാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ അടുത്ത ട്രെയിൻ വന്നു കഴിഞ്ഞാൽ ഉദ്ധംപൂർ വഴി ആ വലിയ മലമുടക്കുകൾ തുരന്ന് 65 കിലോമീറ്റർ ഉള്ള തുരങ്കത്തിലൂടെ 359 മീറ്റർ ഉയരമുള്ള വലിയ മലനിരകൾക്ക് ഇടയിലൂടെ ആ ഭൂമിയിലെ സ്വർഗത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. അത് മനോഹരമായ കാഴ്ചയാണ്. പൈൻമരങ്ങളും അതുപോലെ തന്നെ പിന്നെ ദേവദാരു വൃക്ഷങ്ങളും മഞ്ഞും വീണ് കിടക്കുന്ന മനോഹരമായ കുന്നിൻ മുകളിലൂടെയുള്ള യാത്ര അത് നയനാനന്ദകരമാണെന്ന് മാത്രമല്ല, എപ്പോഴും ഹൃദ്യമായ ഒരു ആസ്വാദനമാണ് മനുഷ്യർക്ക് ലഭിക്കുക. അങ്ങനെ കാശ്മീര് അനുദിനം മാറിക്കൊണ്ടിരിക്കുന്നു. കാശ്മീരിൻ്റെ സമ്പന്നമായ പൂർവ്വകാല സ്മൃതികളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ ഇന്ന് സഞ്ചാരികൾ ധാരാളമായി എത്തുന്നു. അവിടെ ഇന്ന് പട്ടാളത്തിനെ കല്ലെറിയാൻ ആളുകളില്ല. കാരണം ചെറുപ്പക്കാർ, ഞാൻ പോയപ്പോൾ കണ്ടത് പിന്നെ നമ്മുടെ എയർപോർട്ടിലെത്തുമ്പോഴത്തേക്ക് താൽക്കാലിക ജീവനക്കാരുടെ ബാഡ്ജും കുത്തിയിട്ട് അവരിങ്ങനെ ഞങ്ങളുടെ പെട്ടിയെടുക്കാൻ ബഹളം ഉണ്ടാക്കുകയാണ്. എന്ന് വെച്ചാൽ അവരിൽ പോലീസിനെ കല്ലെറിഞ്ഞിരുന്ന, പട്ടാളത്തെ കല്ലെറിഞ്ഞ ആളുകളെല്ലാം ഇന്ന് ഇത്തരം ജോലി ഇപ്പം ബോർഡർ റോഡ് ഓർഗനൈസേഷൻ അവരുടെ കീഴിൽ പണിയെടുക്കുന്നു. അവർക്ക് മുനിസിപ്പൽ കോർപ്പറേഷൻ പണി കിട്ടുന്നു. ധാരാളം പേര് 500 രൂപയ്ക്ക് കല്ലെറിയാൻ പോയിരുന്ന ആളുകളൊക്കെ ഇന്ന് വലിയ സർക്കാർ ഉദ്യോഗസ്ഥന്മാരായി മാറിയിട്ടുണ്ട്. അപ്പൊ ആയിരക്കണക്കിന് ആളുകൾ സർക്കാർ ജീവനക്കാരായി മാറി. അവരുടെ പിന്നെ ആ ജീവിത പശ്ചാത്തലം തന്നെ മാറുകയാണ്. ഭീകരതയെ തുടച്ചു നീക്കാനുള്ള ദൃഢപ്രതിജ്ഞ എടുത്ത നരേന്ദ്രമോദി സർക്കാരിന്റെ ഏറ്റവും നല്ല കാൽവെപ്പുകളിൽ ഒന്ന് കാശ്മീരാണ്. കാശ്മീർ കണ്ടാൽ അത് നമുക്ക് മനസ്സിലാവും. ഇന്ന് കാശ്മീരിൽ നിന്ന് ഒരാളെ പോലും ഭീകരവാദത്തിന് കിട്ടുന്നില്ല. പാകിസ്ഥാനിൽ നിന്നും കടന്നു വരുന്ന ആളുകളാണ് അവിടെ ചെറിയ സ്ഫോടനങ്ങളും മറ്റും ഇപ്പോഴുണ്ടാക്കുന്നത്.
ഉണ്ടാകുന്നത്.
നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. കാശ്മീരി യുവാക്കളെ കൂടുതലായി റിക്രൂട്ട് ചെയ്തുകൊണ്ടാണ് ഭീകരപ്രവർത്തനങ്ങൾ കാശ്മീരിൽ നടന്നിരുന്നത്.
അതെ, പ്രാദേശിക സഹായം കൂടുതൽ കിട്ടുന്നു.
പ്രാദേശിക സഹായം ലഭിച്ചിരുന്നവർക്ക് ഇന്ന് ആ പ്രാദേശിക സഹായം ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, പ്രാദേശികമായ ധാരാളം എതിർപ്പുകളുണ്ട്. അതിൻ്റെ പുറകിൽ വലിയൊരു ചരിത്രമുണ്ട്. അതിന് ഈ വിഷയത്തിൽ ഞാൻ പറയുന്നില്ല. പ്രാദേശികമായ സംഘങ്ങളിൽ നിന്ന്, പ്രാദേശികമായ ഗ്രാമീണ ജനങ്ങളിൽ നിന്ന് ഭീകരവാദികൾക്ക് കനത്ത എതിർപ്പിനെ നേരിടേണ്ടി വന്നു. ഭീകരവാദികളുടെ സാന്നിധ്യം അപ്പോ സുരക്ഷാ സേനയെ അറിയിക്കാനുള്ള സന്മനസ് ഗ്രാമീണ ജനത കാട്ടുന്നു. അതുകൊണ്ട് തന്നെ ഭീകരവാദം കാശ്മീരിൽ നിന്ന് തൂത്തെറിയപ്പെടുന്നു. ഇന്ന് അവശേഷിക്കുന്ന ചില ബോംബ് സ്ഫോടനങ്ങളും നടക്കുന്നത് പാകിസ്ഥാൻ സൃഷ്ടിക്കുന്ന ഞങ്ങൾ പിന്മാറിയിട്ടില്ല, ഞങ്ങൾ തോറ്റിട്ടില്ല എന്ന് ലോകത്തിന് അറിയിക്കാനും കാശ്മീരിൽ മനസ്സിലെങ്കിലും ഭീകരവാദം വെച്ച് പുലർത്തുന്ന ഒരുപിടി ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും വേണ്ടിയുള്ള അധരവ്യായാമം മാത്രമാണത് എന്ന് പറയേണ്ടത്. അനുദിനം കാശ്മീർ പുരോഗതിയിലേക്കാണ്. അത് നമ്മൾ പോണം. ഞാൻ 2000-ൽ അമർനാഥ് പോകുമ്പോൾ ശ്രീനഗറിൽ താമസിക്കാനുള്ള പെർമിഷൻ പോലും തന്നിരുന്നില്ല പട്ടാളം. അത്രത്തോളം ഭീകരവാദത്തിന്റെ ശല്യമുണ്ടായിരുന്നു. 1000-ഓളം വാഹനങ്ങളുടെ കോൺവേ അടിസ്ഥാനത്തിലാണ് ഞങ്ങളെ അന്ന് കൊണ്ടുപോയിരുന്നത്, വാഹനത്തിൽ കൊണ്ടുപോയിരുന്നത്. അവിടെ സന്യാസിമാരുടെ വേഷത്തിൽ വന്ന ഭീകരർ ബോംബ് പൊട്ടിച്ച അവസ്ഥ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കോൺവോയിൽ. ഞങ്ങളുടെ കോൺവോയ് യാത്രയിൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പം പഞ്ചതരണിയിലും അതുപോലെ തന്നെ പഹൽഗാമിലുമൊക്കെ നമുക്ക് കാണാം, യാത്രക്കാർ വന്ന് നിറയുമ്പോൾ അതിൻ്റെ ഇടയിൽ ഭീകരവാദികൾ നുഴഞ്ഞു കയറി സ്ഫോടനം നടത്തുന്നു. ഇന്ന് അമർനാഥിലേക്ക് പോകുന്ന ഏറ്റവും അവസാനത്തെ പോയിന്റ് എന്ന് പറയുന്നത് ചന്ദൻവാരി വരെ നമുക്ക് സാധാരണ ടൂറിസ്റ്റുകൾക്ക് പോകാം. ഞാൻ കുടുംബസമേതം ചന്ദൻവാരിയിൽ പോയിരുന്നു. അതുകൊണ്ട് ഭയം കൂടാതെ,
മാത്രമല്ല ഈ ആപ്പിൾ കയറ്റുമതി, അതിൽ കാശ്മീർ വലിയ പങ്കാളിത്തം വഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ
അതെ, ഓറഞ്ചിന്റെയും ആപ്പിളിന്റെയും കയറ്റുമതിയിൽ കാശ്മീർ ആപ്പിൾ നല്ല ടേസ്റ്റിയാണ്, നല്ല നിറമുള്ളതാണ്.
ആപ്പിളിന്റെ.
അതുകൊണ്ട് മനോഹരമായ കാശ്മീർ ആപ്പിളിന്റെ കയറ്റുമതി വർദ്ധിച്ചിട്ടുണ്ട്. ഞാൻ പൊതുവെ പറയുന്നത് കാശ്മീരിന്റെ സാമ്പത്തിക നില മാറുകയാണ്. കാശ്മീരിന്റെ ചെറുപ്പക്കാര് അവരുടെ ജോലി സാധ്യത വർദ്ധിക്കുന്നു, അവർക്ക് പഠിക്കണം.
ഈ അവിടെ പോയി പരസ്പരം മഞ്ഞ് വാരി എറിഞ്ഞ ഒരു സഹോദരനെയും സഹോദരിയെയും നമ്മൾ കണ്ടു.
അതെ, പ്രിയങ്കയും രാഹുലും മഞ്ഞുവാരി കളിച്ച് നമ്മൾ കണ്ടതാണ്. അവർക്ക് അതിനുള്ള അന്തരീക്ഷം ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. കാശ്മീർ ശ്രീനഗർ പിന്നെ റൺവേയിൽ അതിന്റെ പരിസരത്ത് മഞ്ഞുവാരി കളിക്കാൻ തക്ക പാകത്തിലേക്ക് അവിടുത്തെ സമാധാന അന്തരീക്ഷത്തെ കൊണ്ടെത്തിച്ച നരേന്ദ്രമോദിയാണ് എന്ന് അവർ തിരിച്ചറിയണം. കാശ്മീരിന്റെ എല്ലാ ഭാഗങ്ങളിലും സമാധാനം ഉരുത്തിരിഞ്ഞു വരികയാണ്. അതുകൊണ്ട് തന്നെ ചില കേന്ദ്രങ്ങൾ അസ്വസ്ഥമാണ്. ഒരുപക്ഷെ നമ്മുടെ പ്രതിപക്ഷ കക്ഷികളൊക്കെ അവിടെ വലിയ കലാപങ്ങൾ ഉണ്ടാക്കാൻ,
എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ജനാധിപത്യത്തിന്റെ ഭാഗമായി, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാഗമായി തീർന്ന് അതെ തെരഞ്ഞെടുപ്പ് നടന്നു.
അതെ, ഒരു ചെറിയ പൊട്ടിത്തെറി പോലും ഇല്ലാതെ തെരഞ്ഞെടുപ്പ് നടന്നില്ലേ?
അതും എടുത്തു പറയേണ്ടത്.
ഒരു ചെറിയ പൊട്ടിത്തെറി പോലും, ചെറിയൊരു ബോംബ് സ്ഫോടനം പോലും നടക്കാതെ കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാകുമെന്ന് പറഞ്ഞാൽ ജനങ്ങൾ ജനാധിപത്യ സംവിധാനത്തിന് വിശ്വസിച്ചു. ജനങ്ങൾ പൂർണ്ണമായിട്ടും ഇന്ത്യയുടെ ആ പാർലമെന്ററി ജനാധിപത്യത്തെ വിശ്വസിച്ചിട്ട് വോട്ട് ചെയ്യുന്നു. വോട്ടിംഗ് ശതമാനം കൂടി 56% വോട്ടിംഗ്. അവിടെ ആര് ജയിച്ചു തോറ്റുന്നില്ല.
അതെ,
BJP ജയിച്ചു, മറ്റാരെങ്കിലും തോറ്റോ അല്ലെങ്കിൽ BJP തോറ്റുപോയോ അതല്ല, ജനാധിപത്യ പ്രക്രിയ വിജയിക്കുന്നു. ജനങ്ങൾക്ക് പങ്കാളിത്തമുള്ള ജനാധിപത്യ പ്രക്രിയ വിജയിക്കുകയും അവിടെ വോട്ടിംഗ് പാറ്റേൺ അതിൻ്റെ ശതമാനം വളരെ വർദ്ധിക്കുകയും ജനങ്ങൾ ആകെക്കൂടെ ഭീകരവാദത്തിനെതിരായി ഞങ്ങൾ ജനാധിപത്യത്തിന്റെ പാതയിലാണ് വിശ്വസിക്കുന്നത് എന്ന് ലോകത്തിന് കാട്ടിക്കൊടുക്കുകയും ചെയ്ത തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ ഈ പ്രാവശ്യം നടന്നത്, കാശ്മീർ തെരഞ്ഞെടുപ്പ്.
തീർച്ചയായും.
അപ്പൊ കാശ്മീർ ഞാൻ സൂചിപ്പിച്ച് പറയാൻ ശ്രമിച്ചത് അങ്ങേറ്റം കാശ്മീർ വിജയത്തിന്റെ പാതയിലേക്കാണ്. കാശ്മീരിൽ നിന്ന് അടുത്ത കാലത്ത് കേരളം സന്ദർശിക്കാനെത്തിയ കുറെ യൂണിവേഴ്സിറ്റി സ്റ്റുഡന്റിനെ കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടത് തൊഴിലാണ്, ഞങ്ങളുടെ കയ്യിലുള്ള ആയുധമല്ല, ഞങ്ങൾക്ക് വേണ്ടത് പണവും ജീവിക്കാൻ ആവശ്യമായ ഭൗതിക സാഹചര്യങ്ങളുമാണ്. അതിപ്പോൾ ധാരാളം ലഭിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ സംതൃപ്തരാണ്. അതുകൊണ്ട് തന്നെ ദേശീയമായ വികാരത്തോടൊപ്പം നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് ജൂൺ 21-ന് നടന്ന അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ കാശ്മീരിലും ഡാൽ തടാകത്തിന്റെ കരയിലും കാശ്മീരിന്റെ വിവിധ ഭാഗങ്ങളിലും ധാരാളം തട്ടമിട്ട മുസ്ലിം സ്ത്രീകളടക്കം മുസ്ലിം പുരുഷന്മാരടക്കം മുസ്ലിം വിദ്യാർത്ഥികളടക്കം അവരെ യോഗ ചെയ്തത്.
അതെ, അതിന്റെ ചിത്രങ്ങൾ പ്രധാനമന്ത്രി പങ്കുവച്ചു.
ദേശീയഗാനം മുഴങ്ങുന്ന അത് പങ്കുവച്ചു. ദേശീയഗാനം മുഴങ്ങുന്ന സ്കൂളുകൾ, സ്വാതന്ത്ര്യദിനാഘോഷം ലാൽ ചൗക്കിൽ നമ്മുടെ പഴയ BJP president Lal ചൗക്കിൽ പതാക ഉയർത്താൻ പോയപ്പോൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് പിന്നെ തടഞ്ഞതാണ്.
സ്വാതന്ത്ര്യദിനം ആഘോഷിക്കപ്പെടുന്നു.
അദ്ദേഹത്തെ തടഞ്ഞതാണ്. മുരളി മനോഹർ ജോഷിയുടെ ഏകതായാത്രയെ തടഞ്ഞ ആ ടൗൺ അല്ലെങ്കിൽ ലാൽ ചൗക്ക് എന്ന് പറയുന്ന മൈതാനം, ചെറിയൊരു മൈതാനം, ഇതിന് പൂന്തോട്ടം കൂടിയാണ്. അവിടെ നമുക്കിപ്പോ സുരക്ഷിതമായി ഉച്ചയ്ക്കോ രാവിലെ വൈകുന്നേരം എപ്പോഴും വേണേ പോയിരിക്കാം. അവിടെ ഒരു പാർക്കുണ്ട്. അവിടെ ഇതാ ദേശീയപതാക ഉയർത്തുന്നു. സ്വാതന്ത്ര്യ ദിനത്തിനും റിപ്പബ്ലിക് ദിനത്തിനും ദേശീയപതാക ഉയർത്തിക്കൊണ്ട് അവിടെ കണ്ടങ്ങളിൽ നിന്ന് വന്ദേമാതരം വിളികൾ മുഴങ്ങുന്നുവെങ്കിൽ കാശ്മീർ എങ്ങോട്ടാ പോകുന്നത്? കാശ്മീർ മാറുകയാണ്. കാശ്മീർ ഭൂമിയിലെ സ്വർഗമാണ്. ഇന്ത്യയുടെ ഏറ്റവും സമ്പന്നമായ ഒരു ചരിത്രത്തിന്റെ ഇടമായി കാശ്മീർ മാറുന്നു. അതിനെ കാശ്മീരിനെ പുനർനിർമ്മിക്കുക, ആ ആകാശപാത അല്ലെങ്കിൽ റെയിൽ പാളം ഇങ്ങനെ ജനകീയ യാത്രയെ ബന്ധിപ്പിക്കുന്ന ഒന്നായിട്ട് മാറട്ടെ എന്നുള്ളതാണ് സവിശേഷത.
തീർച്ചയായും. തീർച്ചയായും.